priyanka gandhiയുടെ മകൻ raihan ഗാന്ധി മുസ്ലിം ആവാൻ തീരുമാനിച്ചോ?
മുസ്ലിം ആകുമോന്ന് എനിക്കറിയില്ല. നാളെ രാജസ്ഥാനിലെ റത്തംബോർ എന്ന് പറയുന്ന ഒരു സുഖവാസ സ്ഥലമുണ്ട്. അവിടെ സുരൻ വില്ല എന്ന് പറയുന്ന റിസോർട്ടിൽ വെച്ച് പ്രിയങ്കയുടെയും റോബർട്ട് വാദ്രയുടെയും മകൻ raihan ഗാന്ധി, raihan റോബർട്ട് വാദ്ര, ഇപ്പോൾ ഉടനെ വാദ്രയെ മാറ്റി ഗാന്ധി വെക്കുമല്ലോ, വിവാഹ നിശ്ചയം നടക്കുകയാണ്. വധുവിൻ്റെ പേര് അവിവ ബൈഗ്. അവിവ ബൈഗ് എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അച്ഛൻ്റെ പേര് ഇമ്രാൻ ബൈഗ് എന്നാണ്. അദ്ദേഹം ആയുർവേദ ഒരു കോസ്മെറ്റിക് ഉൽപ്പന്നമൊക്കെയുള്ള ഉണ്ടാക്കുന്നൊരു പ്രശസ്തമായ കമ്പനിയുണ്ട്, ഫോറസ്റ്റ് എസെൻഷ്യൽ എന്ന് പറയുന്ന ആയുർവേദ കോസ്മെറ്റിക് പ്രോഡക്ട്സ് ഉണ്ടാക്കുന്ന കമ്പനിയുടെ ഉടമസ്ഥരാണ്. അമ്മയുടെ പേര് നന്ദിത ബേഗ്. അമ്മ സിഖുകാരിയാണ്, മുസ്ലിമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ മുസ്ലിം പെൺകുട്ടിയെ കല്യാണം കഴിക്കുകയാണ്. മോതിരം മാറ്റം ഇന്നലെ ഡിസംബർ ഇരുപത്തൊമ്പതിന് നടന്നു. ഒറ്റ മാധ്യമത്തിൽ വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മളായിരിക്കും. അപ്പോൾ നാളെ രത്തമ്പൂരിൽ സുര സുധൻ വില്ലയിൽ വെച്ചിട്ട് ഔദ്യോഗികമായ വിവാഹ നിശ്ചയ ചടങ്ങുകൾ നടക്കും. രണ്ട് കുടുംബങ്ങളും അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരുമിച്ച് പഠിച്ചവരാണ്. ഇപ്പം ഡേറ്റൊക്കെ ഓർത്ത് വെക്കണം കേട്ടോ. രണ്ടായിരം രണ്ടായിരം ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിനാണ് raihan ഗാന്ധി, raihan റോബർട്ട് വാദ്ര. അപ്പോൾ raihan ഗാന്ധി എന്ന് പറയാം, അങ്ങനെ ആവുമല്ലോ. അപ്പോൾ അദ്ദേഹം ജനിക്കുന്നത് അപ്പോൾ ഇരുപത്തൊമ്പത് വയസ്സ്, ഇരുപത്തിയഞ്ച് വയസ്സുണ്ട്. ഈ പെൺകുട്ടിയും ഏതാണ്ട് ഇരുപത്തഞ്ച് വയസ്സുണ്ട്. പട അവർ ഒരുമിച്ച് സ്കൂളിൽ പഠിച്ചതാണ്. ഈ soniya gandhiയുമായിട്ട് വലിയ അടുപ്പമാണ് ഇമ്രാൻ ബൈഗിന് കുടുംബത്തിന്. soniya gandhiയുമായിട്ടുള്ള അടുപ്പം ഇവർ നിരന്തരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. അങ്ങനെ കണ്ട് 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 ചെക്കനും പെണ്ണും കൂടെ ഇഷ്ടമായി അവർ. അപ്പോൾ ഏഴ് വർഷം മുമ്പ് മാതാപിതാക്കളൊക്കെ നിൽക്കുമ്പോൾ നമ്മുടെ സിനിമകളിലൊക്കെ കാണുന്നില്ലേ, ഒരു പൂ ഇങ്ങനെ കൊടുത്തിട്ട് മുട്ടുകുത്തിയത്, will you marry me, English സിനിമകൾ ഇംഗ്ലീഷുകാരൊക്കെ എങ്ങനെയാണ് എന്ന് പറയുന്ന പോലെ മാതാപിതാക്കളുടെ സാന്നിധ്യത്തിൽ വെച്ച് raihan അവിവ ബൈഗിനോട് തന്നെ കല്യാണം കഴിക്കാമോ എന്ന് ചോദിച്ചു.
അത്
ലോട്ടറിയല്ലേ അവർക്ക്, ഇന്ത്യയിലെ രാജകുടുംബത്തിലെ ഭാവി പ്രധാനമന്ത്രിക്ക് വിവാഹം കഴിക്കാൻ അവസരം കിട്ടുന്നതിൽ സന്തോഷത്തോടെ അവർ സമ്മതിച്ചു. അങ്ങനെ വിവാഹം കഴിക്കാനായിട്ട് തീരുമാനിച്ചു. നാളെ വിവാഹ നിശ്ചയമാണ്. വിവാഹം നടക്കും, ഹിന്ദു ആചാരപ്രകാരം നടക്കുമോ, ക്രിസ്ത്യൻ ആചാരപ്രകാരം നടക്കുമോ, പാഴ്സി ആചാരപ്രകാരം നടക്കുമോ, അതോ ഇനി മുസ്ലിം ആചാരപ്രകാരം നടക്കുമോ എന്ന് ചോദിച്ചാൽ ദൈവം തമ്പുരാനറിയാം. ഇതെല്ലാം കൂടെ ചേർന്ന് മിക്സായി കിടക്കുന്ന ഒരു സാധനമാണല്ലോ സങ്കരവർഗം എന്ന് പറഞ്ഞാൽ പോരെ, സങ്കര സങ്കര സങ്കരവർഗമാണ്. അപ്പോൾ അതുകൊണ്ട് ഏത് ആചാരപ്രകാരം നടക്കുമെന്ന് അറിയത്തില്ല. വേണമെങ്കിൽ അവർക്ക് സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് ഞങ്ങൾ സെക്കുലർ ആണെന്ന് കാണിക്കാൻ, കാരണം ഈ പുള്ളിക്കാരൻ ഒരു സാധനം എപ്പോഴും പൊക്കി കാണിക്കുമല്ലോ, ഏതാണ് ഭരണഘടന.
ഭരണഘടന. അതെ
അപ്പോൾ അതുകൊണ്ട് അമ്മാവൻ അങ്ങനെ കാണിക്കുന്ന ആളായതുകൊണ്ട് ഞങ്ങൾ സെക്കുലറായിട്ട് കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ വക ഒരു കയ്യടി ഇപ്പോഴേ ഉണ്ട്. പുളിക്കും, ഇച്ചിരി പുളിക്കും. കാരണം ഉറപ്പാണ് ഞാൻ പറയുന്നു പ്രിയ, ഹിന്ദു ആചാരപ്രകാരം കല്യാണം കഴിക്കുക. റോബർട്ട് വാദ്ര, അച്ഛൻ്റെ പേര് റോബർട്ട്, ഹിന്ദു ആണല്ലോ.
അതെ
ഈ ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവ് ഫിറോസ് ഗാന്ധി, ഇവരുടെയൊക്കെ ഒറിജിൻ അവിടെ നിന്നാണല്ലോ, ഹിന്ദു ആണല്ലോ. ഫിറോസ് മുഹമ്മദ് ഖണ്ഡി ആ ഹിന്ദു ആണല്ലോ. പിന്നെ soniya gandhi ആ ഹിന്ദു, ഡബിൾ ഹിന്ദു. റോബർട്ട് വാദ്ര, ഇപ്പോൾ അവിവാ ബൈഗ്, മൊത്തം ഹിന്ദു. അപ്പോൾ ഹിന്ദു ആചാരപ്രകാരം കല്യാണം കഴിക്കും. എന്നിട്ട് വേണം ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന പാവങ്ങളെ പറ്റിക്കാൻ. അപ്പോൾ നമ്മൾ മോശമൊന്നും പറയേണ്ട. എന്തിന് രണ്ട് ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും ഇഷ്ടപ്പെട്ടു കല്യാണം കഴിക്കുന്നു, വീട്ടിൽ വളരെ നല്ല കാര്യം. ഒരു കുടുംബം ഉണ്ടാവട്ടെ. പുതിയ കുടുംബത്തിൻ കതിരുകൾ ഉയരുന്നു, തിരുസഭ വിജയത്തിൻ, അങ്ങനെ ഒരു പാട്ടുണ്ട് ഈ ക്രൈസ്തവരുടെ കല്യാണം കിടക്കുമ്പോഴാണ് പെട്ടെന്ന് ഓർമ്മ വന്ന. ഹിന്ദുക്കൾക്ക് പാട്ടൊന്നുമില്ലല്ലോ, ആ കൂടെ ഉള്ളത് ഇപ്പോൾ ഉണ്ടോ? നാദസ്വരം വേണം, ചെണ്ട കൊട്ടുമ്പോൾ അതാ ഉള്ളത്.
ആ, ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട്. ഈ ഇപ്പം ഹിന്ദുക്കളുടെ കല്യാണത്തിന് ഇപ്പം ബിരിയാണിയും ഏ ഡിസ്കോ ഡാൻസുമാണ്. അപ്പോൾ പോട്ടെ, ഈ അവിവാ ബൈഗിൻ്റെ കാര്യത്തിൽ പറയും, ഇവർ ഒരുമിച്ച് പഠിച്ചിരുന്നു. അവിവാ ബൈഗ് ഡൂൺ സ്കൂളിലാണ് രണ്ടുപേരും പഠിച്ചതെന്ന് തോന്നുന്നു, ഡൽഹിയിലെ സ്കൂളിലാണ്. പിന്നീട് ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷനിൽ ജിൻഡൽ യൂണിവേഴ്സിറ്റി, ജിൻഡൽ ജിൻഡാൽ ഗോ ഗ്ലോബൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദമെടുത്തിട്ടുണ്ട്. ഇൻറ്റീരിയർ ഡിസൈനറാണ് ഈ അവിവ. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഒക്കെ ആക്റ്റീവാണ്. പിന്നെ ഈ ഫുട്ബോൾ, വനിതാ ഫുട്ബോൾ പ്ലെയറാണ്, ഫുട്ബോൾ കളിക്കും. നല്ല സൂക്ഷിച്ച് നിന്നില്ല ചെക്കനെടുത്തിട്ട് തട്ടും ചിലപ്പം.
അതെ.
അപ്പോൾ അപ്പോൾ ഏതായാലും നമുക്ക് നെഗറ്റീവ് എന്ന് പറയും. ഇപ്പോൾ ഈ പ്രിയങ്കയുടെ മകന് എന്താ പരിപാടി അറിയാമോ?
ഇല്ല,
പ്രിയങ്കയുടെ മകന് പരിപാടി ഇപ്പോൾ ഉറപ്പാണ്. ഇപ്പോൾ അടുത്ത വയനാട്ടിൽ വന്നപ്പോൾ മകൻ്റെ കൈപൊക്കി കാണിച്ചല്ലോ. മിക്കവാറും വയനാട്ടിൽ അടുത്ത സ്ഥാനാർത്ഥിയായിരിക്കും, എം പി ആണ്, എം പി ആവും.
കാൻഡിഡേറ്റ് ആവും.
പിന്നെ ഭാവി പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ് അടുത്ത ഒരു ഇരുപത്തഞ്ച് വർഷത്തേക്ക്, ഇപ്പോൾ ഇരുപത്തഞ്ച് വയസ്സുണ്ട്, ഇരുപത്തഞ്ച് വർഷമൊക്കെ കഴിയും, പത്തിരുപത് വർഷം കഴിയുമ്പോൾ മിക്കവാറും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാം എന്നുള്ള സ്വപ്നത്തിൽ വളർത്തിക്കൊണ്ടുവരുന്ന തങ്കുടു മോനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ വിഷ്വൽ ആർട്ടിസ്റ്റാണ്. പത്താം വയസ്സും പത്താം വയസ്സ് മുതൽ ഇദ്ദേഹം ഫോട്ടോഗ്രാഫി ചെയ്യും. ഫോട്ടോഗ്രാഫിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു raihan. അദ്ദേഹം ഈ പറഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നില് ന്യൂഡൽഹിയിലെ ബിക്കാനീർ ഹൗസിൽ ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ പ്രദർശനം ഒരു ഒരു എക്സിബിഷൻ ഉണ്ടായിരുന്നു. എക്സിബിഷൻ്റെ ഡാർക്ക് ഡാർക്ക് പ്രിസെപ്ഷൻ എന്നാണ് പേരിട്ടിരുന്നത്. അങ്ങനെ ഒരു ഫോട്ടോഗ്രാഫറായിട്ട് ജീവിക്കാം, ഇഷ്ടംപോലെ കാശുണ്ടെങ്കിൽ ഫോട്ടോ എടുത്തുകൊണ്ട് ജീവിക്കാമല്ലോ.
അതെ
ഏഹ് ജോ അല്ല, നമ്മളൊക്കെ ഫോട്ടോഗ്രാഫർമാരൊക്കെ ജീവിക്കുന്നത് ജീവിക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കുന്നത്, അത് ഫോട്ടോ എടുക്കാൻ വേണ്ടി ജീവിക്കുന്ന ചില ആളുകളുണ്ട്.
അതെ, ഫോട്ടോഗ്രാഫി. അതെ അതെ.
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽപ്പെട്ട ആളൊക്കെയാണ്. അപ്പോൾ ഏതായാലും ഫോട്ടോഗ്രാഫറാണ്. നമ്മുടെ ഫോട്ടോഗ്രാഫർമാർ അപ്പുറത്ത് ഇപ്പുറത്തിരുന്ന് ചിലരൊക്കെ എന്നെ അർജുനൊക്കെ എന്നെ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട്, ക്യാമറാമാന്മാരെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാമോ എന്ന് അർജുൻ ചോദിക്കുന്നുണ്ട്. പുറത്തോട്ട് ഇറങ്ങുമ്പോൾ അവൻ എന്നോട് എന്നോട് എന്തോ പറയാനുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നാലും ഫോട്ടോഗ്രാഫി മോശം കാര്യം, എല്ലാ തൊഴിലും മഹത്വം. ഞാൻ പറഞ്ഞത് നമ്മുടെ നാട്ടിൽ നമുക്കറിയാവുന്ന ഫോട്ടോഗ്രാഫർമാർ ജീവിക്കാൻ വേണ്ടി ഫോട്ടോ എടുക്കുന്നു, ഇവരൊക്കെയോ ഫോട്ടോ എടുക്കാൻ വേണ്ടി ജീവിക്കുന്നു. ഇത് വ്യത്യാസം, ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം നമ്മുടെ ഒരു നാട്ടിലെ ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർക്ക്, ഒരു സ്റ്റുഡിയോ ഫോട്ടോഗ്രാഫർക്ക്, ഒരു കല്യാണ ഫോട്ടോഗ്രാഫർക്ക് ഈ പറയുന്ന പോലെ പ്രകൃതിയുടെ വിവിധ ഭാവങ്ങൾ ഒപ്പിയെടുക്കുന്ന ഫോട്ടോ എടുത്ത് ജീവിതം തള്ളിവിടാനൊന്നും പറ്റില്ല. തുട്ട് വേണം, തുട്ട്. വീട്ടിൽ കഞ്ഞി വെക്കണം. അതിന് കല്യാണമെങ്കിൽ കല്യാണം, വിവാഹ നിശ്ചയമെങ്കിൽ വിവാഹ നിശ്ചയം, ഫ വേറെ എന്തെങ്കിലും ഫംഗ്ഷൻ അതെടുത്തേ പറ്റുള്ളൂ. അല്ലാതെ മരുഭൂമിയും കാടും കടലുമൊക്കെ അലഞ്ഞു തിരിഞ്ഞ് പോകണമെന്നുണ്ടെങ്കിൽ തുട്ട് വേണം, ജോർജ് കുട്ടി ഉണ്ടല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതിനൊരു പഞ്ഞമില്ലാത്ത കുടുംബത്തിലെ ആളായതുകൊണ്ട് ഇപ്പോൾ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ അഭിപ്രായം, ഒരു കുടുംബത്തിലെ ഒരു ചെക്കൻ്റെ വിവാഹം വരുമ്പോൾ ഇങ്ങനെയൊക്കെ പറയാം. ഒന്നുമില്ല, ഞാൻ വിവാഹത്തിന് എല്ലാ മംഗളങ്ങളും നിരുന്നു. കാരണം നമ്മുടെ രാജ്യം അനാഥമായി പോകില്ലല്ലോ.
അതെ,
ആ ഇപ്പോൾ രാജ്യത്തിന് അടുത്ത തലമുറ കഴിച്ചിട്ടില്ല.
രാഹുൽ ഗാന്ധിയെ കല്യാണം കഴിച്ചില്ല.
ഇപ്പോൾ ഇത് ഇനിയിപ്പം അവിവാ ബൈഗും റൈഹാനും കൂടെ കല്യാണം കഴിക്കും, അവർക്ക് കുട്ടികളുണ്ടാവും. അടുത്തൊരു നൂറ് വർഷത്തേക്ക് ഉള്ള നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണസാരഥ്യം വഹിക്കാൻ പറ്റുന്ന ആ തലമുറ തലമുറ സജീവമായി നിൽക്കുമ്പോൾ അവിടുത്തെ ഒരു വിനീത പ്രജയായ എനിക്ക് സന്തോഷമുള്ളൂ. ഏതായാലും അവരുടെ വിവാഹം മംഗളമാവട്ടെ, എല്ലാ ആശംസകളും നേരട്ടെ. നമ്മളെ സംബന്ധിച്ച് പൗരന്മാരായ നമുക്ക് ആനന്ദ തുന്തിലര തുന്തിലരായിട്ട് നിൽക്കാവുന്ന അവസരമാണ്. നമ്മുടെ രാജ്യം അനാഥമാക്കാനുള്ള നടപടിക്രമങ്ങൾ ആരുന്നുണ്ട്. പക്ഷേ എനിക്കൊരു കാര്യം പറഞ്ഞാൽ, ആ ചെക്കനെ ആ പെണ്ണിനെ അതിൻ്റെ പാട്ടിന് ജീവിക്കാൻ വിടണം. അതിനെ തള്ളിക്കൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് വരരുത്. അവരെങ്കിലും സമാധാനമായിട്ട് ജീവിക്കട്ടെ. കാരണം ഇപ്പോൾ നോക്കൂ, പ്രിയങ്കാ ഗാന്ധിക്കാണേലും രാഹുൽ ഗാന്ധിക്കാണേലും ഒന്ന് സ്വസ്ഥമായിട്ട് ഇറങ്ങി നടക്കാൻ പറ്റില്ലല്ലോ. അവരൊരു പാവപ്പെട്ട, കാരണം നിങ്ങളുടെ പാർട്ടിയുടെ കഥ കഴിഞ്ഞു എന്നേ. നിങ്ങൾ ഇനി ഇന്ത്യയിൽ ഒരിക്കലും അധികാരത്തിൽ വരാൻ പോണില്ല. ഇത് ചത്ത് പണ്ടറടങ്ങി വെണ്ണീറായിപ്പോയി. പുതിയ പിള്ളേരെ കൂടെ പിടിച്ച് അതിനകത്ത് ഇടരുത്. ഈ ഇന്നലെ അവിവ ബൈഗ് റിഹാനുമായി ചേർന്ന് നിൽക്കുന്ന ഒരു ചിത്രം ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്, രണ്ടുപേരുടെ ചേർന്ന് നിൽക്കുന്ന അവരുടെ എൻഗേജ്മെൻറ്റിൽ മോതിരം മാറിയല്ലോ. അപ്പോൾ പിന്നെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഫോട്ടോ ഇടാം, അത് നല്ല കാര്യമാണ്. അത് കണ്ടപ്പോഴത്തേക്കും ഓർത്ത് നല്ല കുട്ടികൾ, അവരെ സ്വതന്ത്രരായി വിടുക, അവരെ ഒരു മീഡിയയ്ക്ക് വിട്ടുകൊടുക്കാതിരിക്കുക, അവർ രാജ്യത്ത് സുഖിച്ച് രസിച്ച് നല്ല രണ്ട് ചെറുപ്പക്കാരെ പോലെ നടക്കട്ടെ. അവരെ മോനെ നീ രാജകുടുംബത്തിൽ പറഞ്ഞതാണ്, നമ്മുടെ എല്ലാം പുറകിൽ അപ്പൂപ്പൻ ഇരുന്നതിൻ്റെ തഴമ്പുണ്ട്, അതുകൊണ്ട് നീയും ഈ രാജ്യത്തെ പ്രധാനമന്ത്രിയാവേണ്ടവരാണെന്നൊക്കെ പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ആ മക്കളെ നല്ല വഴിക്ക് വിടണം എൻ്റെ പൊന്നു priyanka gandhi എന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. ഏതായാലും വയനാട്ടിലേക്ക് മിക്കവാറും അടുത്തൊരു വണ്ടി വരാൻ സാധ്യതയുണ്ട്. ആ വണ്ടിയിൽ ഉറപ്പല്ലേ, കാരണം കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ വയനാട്ടുകാരെ കാണിക്കണ്ടേ.
അതെ അതെ,
വയനാട് വേണമെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ ആയിരുന്നെങ്കിൽ ആ കലണ്ടറിൽ ഇവരുടെ എൻഗേജ്മെൻറ്റ് ഫോട്ടോ അടിക്കായിരുന്നു.
ആ ഫോട്ടോ അടിക്കായിരുന്നു, ശരിയാ.
ഏതായാലും പ്രിയപ്പെട്ട റൈഗാൻ റോബർട്ട് വാദ്ര അല്ല സോറി റൈഗാൻ ഗാന്ധിക്ക് വധുവാകാൻ പോകുന്ന അവിവ ബൈഗനും India Live മലയാളത്തിൻ്റെ എല്ലാ ആശംസകളും സർവ്വ ഐശ്വര്യങ്ങളും സമൃദ്ധിയും സമ്പത്തും എല്ലാം നൽകി ദൈവം നിങ്ങളെ കാത്തുരക്ഷിക്കട്ടെ. നല്ലത് വരട്ടെ മക്കളെ.
എന്തായാലും ഗാന്ധി കുടുംബത്തിൻ്റെ ഇപ്പം ഭരിച്ചുകൊണ്ടിരിക്കുന്ന, ഭരിക്കാനായിട്ട് ആ ഗാന്ധി കുടുംബം ഭരിച്ചുകൊണ്ടിരിക്കുന്ന അഞ്ചാമത്തെ തലമുറയാണ്. ലോകത്ത് ഒരു കുടുംബവും ഇത്രയും കാണില്ല, ഇത്രയും പരമ്പരയായിട്ടൊരു സാമ്രാജ്യം.
രാജാക്കന്മാരുണ്ട്.
ആ രാജാക്കന്മാരുണ്ട്, അല്ലാതെ ഇത്ര വലിയ,
ആ ഇന്ത്യയിലെ ഇന്ത്യയിലെ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട രാജാക്കന്മാരാണല്ലോ.
അതെ, അത്രയും വലിയ ദീർഘമായിട്ട് ഭരിക്കാനായിട്ട്. അപ്പോൾ ഭാവി പ്രധാനമന്ത്രിമാരെ സ്റ്റോക്ക് ചെയ്യണമെങ്കിൽ അതിങ്ങനെ സ്റ്റോക്ക് നിറച്ചുകൊണ്ടിരിക്കുന്ന, അതെ, ഭാവി പ്രധാനമന്ത്രി, ആയുഷ്കാല ഭാവി പ്രധാനമന്ത്രിമാരെ നിർമ്മിക്കാനുള്ള ഒരു സംവിധാനമാണ് ഗാന്ധി കുടുംബത്തിലെ പുതിയ തലമുറ കല്യാണം കഴിക്കുക എന്നുള്ളത്.
പ്രധാനമന്ത്രി നിർമ്മാണ ഫാക്ടറി,
അതെന്തായാലും നന്നായി. rahul gandhi കല്യാണം കഴിച്ചില്ല എന്നും കഴിച്ചെന്നും പറയുന്നുണ്ടല്ലോ.
രണ്ട് പിള്ളേരുണ്ട്.
അതെ, അപ്പൊ ഇങ്ങനെ രണ്ടഭിപ്രായമുണ്ട്. ഈ പറയുന്ന ത്യാഗോജ്ജലമായി ജീവിതം നയിക്കാൻ rahul gandhi എന്നാണ് പറയുന്നത്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് വിദേശത്ത് പോകും, എന്താണോ എന്തോ.
എൻ്റെ പൊന്നു പ്രിയ നിർത്തുക, ഒരു നല്ല കാര്യത്തിന് ആശംസ നേർന്നിട്ട് ഞാനിവിടെ ഇരിക്കുക. അപ്പോഴാണ് നിങ്ങൾ ഈ ചളിയൊക്കെ പറയുന്നത്.
എന്തായാലും നല്ലത്.
ആശംസ നേർ, നല്ലത് വരട്ടെ, കുട്ടികളാണ്, ഒരു കല്യാണം കഴിക്കട്ടെ.
അതെ, എന്തായാലും നല്ലത് വരട്ടെ. ആശംസ, വിവാഹം നല്ല രീതിയിൽ നടക്കട്ടെ.
അപ്പോൾ കേരളത്തിലെ എത്ര കോൺഗ്രസ് നേതാക്കന്മാർക്ക് നാളെ രന്തൻബോറിൽ നടക്കുന്ന സുതൻ വില്ലയിൽ നടക്കുന്ന ഈ എൻഗേജ്മെൻറ്റിന് ക്ഷണമുണ്ട്?
അറിഞ്ഞിട്ടുണ്ടോ നേതാക്കന്മാരെ? മിക്കവാറും ആരും അറിഞ്ഞും കാണത്തില്ല, ആരെയും വിളിക്കത്തില്ല. ഉണ്ടോ? വയനാട്ടിൽ നിന്ന് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ? പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ഈ വർഷത്തിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് എടു എത്തുകയാണ്. India Live പ്രവർത്തനം ആരംഭിച്ചിട്ട് രണ്ട് മാസം പൂർത്തിയാവുകയും കൂടിയാണ്. എനിക്ക് നിങ്ങളുടെ സഹായം തുടർന്നും ആവശ്യമുണ്ട്. വലിയ സഹായമാണ്, വലിയ പിന്തുണയാണ് നമ്മുടെ പ്രേക്ഷകർ നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ അളവൊന്ന് കൂട്ടണം. കൂട്ടുക എന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകൾ നമ്മുടെ ചാനൽ കാണണം, കൂടുതൽ സബ്സ്ക്രിപ്ഷൻ വരണം. ഒന്നും ചെയ്യണ്ട, നമ്മുടെ ചാനൽ കാണുമ്പോൾ അതിൽ I N D എന്ന് പറയുന്ന ഇന്ത്യ ലൈവിൻ്റെ ലോഗോ ഇടതുവശത്ത് കാണാം. നിങ്ങൾ അതിലൊന്ന് വിരലമർത്തിയാൽ ചാനൽ ഓപ്പണായി വരും. സബ്സ്ക്രൈബ് എന്നുള്ള ഒരു ബാർ കാണും, അവിടെ ഒന്ന് വിരലമർത്തുക. പിന്നെ തൊട്ടുപുറത്ത് ഒരു ബെൽ ഐക്കണുണ്ട്, അതും കൂടി ഒന്ന് അമർത്തി ഇന്ത്യ ലൈവിനെ അതിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ സഹായിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണും അമർത്തണം.